നിങ്ങളൊരു സുഹൃത്ത് നിങ്ങളോട് പറയുകയാണ് അയാൾ ഒരു ആന പറന്നു വരുന്നത് കണ്ടു എന്ന്. നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ലെങ്കിൽ, അല്ല അയാൾ തമാശ പറയുന്നതല്ല, അയാൾ സീരിയസ് ആയിട്ട് അവകാശപ്പെടുകയാണ്, അയാൾ ആന പറന്നു വരുന്നത് കണ്ടു. നിങ്ങൾ എന്തുകൊണ്ടാണത് വിശ്വസിക്കാത്തത് എന്ന് സ്വയം ചോദിക്കണം. ആന പറക്കില്ല എന്ന ഉറപ്പാണ് ഒരാൾ ആന പറന്നതായി കണ്ടു എന്ന് പറയുന്നതിനെ കള്ളമാണ് എന്ന് ജഡ്ജ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിൽ രസകരമായ ഒരു പ്രശ്നമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം സാധ്യമാണ്, ഇപ്പോൾ കറുത്ത നിറത്തിലുള്ള അരയന്നങ്ങളുണ്ട് എന്ന് പറയാൻ ഒരു കറുത്ത അരയന്നത്തെ കണ്ടാൽ മതി, അത് സാധ്യമാണ്. അല്ലെങ്കിൽ അരയന്നത്തിന് കറുത്ത നിറം സാധ്യമാണ് എന്ന് പറയാൻ നമുക്ക് പറ്റും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം സാധ്യമാണ് എന്ന് പറയാൻ അത് നമുക്ക് ഒരു തവണ കണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്ത ഒരു എക്സാമ്പിൾ മതി അത് സാധ്യമാണെന്ന് പറയാൻ. പക്ഷേ അസാധ്യമാണെന്ന് പറയാൻ അത് മതിയോ? പഴയൊരു കലാഭവൻ്റെ കോമഡി ഓഡിയോ ഉണ്ട്, സൈനുദ്ദീൻ്റെ ക്യാരക്ടറാണ് അതിനകത്ത് പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. അതായത് അദ്ദേഹത്തെ ഗാർഹിക പീഡനത്തിൻ്റെ കേസിൽ കോടതിയിൽ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വക്കീൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ഭാര്യയെ തല്ലാറുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ തല്ലാറില്ല, വെറുതെ പറയുന്നതാണ്. അപ്പോൾ വക്കീൽ പറയും, നിങ്ങളുടെ തല്ലുകൊണ്ട് ഭാര്യ കരയുന്നത് കേട്ട മൂന്ന് സാക്ഷികൾ കോടതിയിൽ ഹാജരാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, എൻ്റെ ഭാര്യയുടെ കരച്ചിൽ കേൾക്കാത്ത നൂറ്റമ്പത് സാക്ഷികളെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. ഇത് തെളിവായിട്ട് അംഗീകരിക്കുമോ? അതുപോലെ ഒരു കാര്യം ഇല്ല എന്നോ അസാധ്യമാണ് എന്നോ പറയുന്നതിന് നിങ്ങൾ എന്താണ് ആധാരമാക്കുന്നത്? ഉണ്ട് എന്ന് പറയുന്നതിനും ഒക്കെ നിങ്ങൾക്ക് തെളിവ് ഒറ്റ സംഭവം മതി, അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ മതി. ഇല്ല എന്ന് പറയുന്നതിന് എങ്ങനെയാണ് നിങ്ങൾ എക്സാമ്പിൾ കൊണ്ടുവരുന്നത്? പല ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കുക എന്ന്. റസൽസ് ടീപോട്ട് എന്ന് പറയുന്ന ഒരു എക്സാമ്പിളുണ്ട്. ബെർട്രാൻഡ് റസൽ എന്ന് പറഞ്ഞ ചിന്തകനാണത് മുമ്പോട്ട് വെക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ ഒരു ചായക്കോപ്പ, ഒരു ടീപോട്ട് സൂര്യനെ വലം വെക്കുന്നുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ നിങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കൂ. അതായത് ഇല്ല എന്ന് നിങ്ങളെങ്ങനെ ഉറപ്പിക്കും? ഇല്ല എന്ന് തെളിയിക്കുന്നത് ഏതാണ്ട് അസാധ്യമാണ്. ഉണ്ട് എന്ന് പറയുന്നവർക്ക് ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് എളുപ്പം. ഇവിടെ ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് തെളിയിക്കാനുള്ള ബാധ്യത, അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അത് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരോടാണ്. പല അന്ധവിശ്വാസങ്ങളും കപടശാസ്ത്രങ്ങളും ഒക്കെ അവകാശവാദങ്ങളായിട്ട് മുന്നോട്ട് വെക്കുമ്പോൾ അവരോട് ചോദിക്കാനുള്ള ലളിതമായ ചോദ്യം ഇതാണ്, നിങ്ങളില്ല എന്നല്ല, ഉണ്ട് എന്ന് പറയുന്നവർ അതിൻ്റെ തെളിവാണ് കൊണ്ടുവരേണ്ടത്. അപ്പോഴും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇമ്പോസിബിളാണ് എന്ന് പറയാൻ പറ്റും.
ഇമ്പോസിബിലിറ്റിയുടെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ അസാധ്യത എന്ന് പറയുന്നത് വിലയിരുത്തുന്നത് എങ്ങനെയാണ്? അപ്പോഴും ചില കാര്യങ്ങൾ അസാധ്യമാണ് എന്ന് ജഡ്ജ് ചെയ്യാൻ നമുക്ക് പറ്റും. എങ്കിൽ the judgement of impossibility പല രീതി പല സാധ്യതകളുണ്ട്. നമ്മൾ ഏതാണ് ചില സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യത്തേത് നമുക്ക് ലോജിക്കൽ ഇമ്പോസിബിലിറ്റി എന്ന് വിളിക്കാം. ലോജിക് എന്ന് പറയുന്നത് പൊതുവിൽ അടിസ്ഥാന വാദങ്ങളുടെ ചില കാര്യങ്ങൾ ശരിയാണെങ്കിൽ ചില കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാകും. ആ ഒന്ന് മറ്റൊന്നിനെ ശരിയാക്കുന്ന, ട്രൂ ആക്കുന്ന നിയമങ്ങളാണ് പൊതുവിൽ നമ്മൾ ലോജിക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ആണ് കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതായത് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ സെക്രട്ടേറിയറ്റിലാണ്. ഈ രണ്ട് കാര്യങ്ങൾ വാസ്തവമാണ് എങ്കിൽ ഞാൻ തിരുവനന്തപുരത്താണ് എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വാസ്തവമാകും. അതായത് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ സെക്രട്ടേറിയറ്റിലാണ്, ഞാൻ തിരുവനന്തപുരത്തായേ പറ്റൂ. അതായത് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തായിരിക്കുകയും ഞാൻ സെക്രട്ടേറിയറ്റിലായിരിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് തിരുവനന്തപുരത്തല്ലാതിരിക്കാൻ പറ്റില്ല. ഇതൊരു ലോജിക്കൽ കണക്ഷനാണ്. ഈ ഓർഡർ മാറ്റിയാൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ തിരുവനന്തപുരത്താണ്, ഈ രണ്ട് കാര്യങ്ങൾ ശരിയായതുകൊണ്ട് മാത്രം ഞാൻ സെക്രട്ടേറിയറ്റിലായിക്കൊള്ളണം എന്നില്ല. അങ്ങനെ ഈ ക്രമം മാറുമ്പോൾ ലോജിക്കലായിട്ടുള്ള നിയമങ്ങൾ മാറും. അപ്പോൾ ഇത്തരം ലോജിക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ അസാധ്യമാണ് എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞ ഉദാഹരണം തന്നെ എടുത്താൽ സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്താണ്, ഞാൻ തൃശ്ശൂരിലാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് തിരുവനന്തപുരത്താകാൻ സാധിക്കില്ല. കാരണം സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത് തിരുവനന്തപുരത്താണ്, ഞാൻ തൃശ്ശൂരിലാണ് ഉള്ളത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സ്ക്വയർ ആകൃതിയുള്ള ഒരു സർക്കിൾ സാധ്യമാണ്. അല്ലെങ്കിൽ ഈ വൃത്തത്തിന് സമചതുരം അല്ലെങ്കിൽ ചതുരാകൃതിയാണ് എന്ന് പറഞ്ഞാൽ അതൊരു ലോജിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്. കാരണം വൃത്തം എന്ന് പറയുന്ന രൂപത്തിൻ്റെ അർത്ഥം തന്നെ ഒരു പ്രത്യേക അർത്ഥമാണ്. അതൊരിക്കലും ചതുരത്തിൻ്റെ ആകൃതിയിൽ ആകാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്പോസിബിലിറ്റികൾ, അതുകൊണ്ടാണ് നമ്മൾ പല ആളുകളും നീ പറയുന്നത് എന്താണ് ഇങ്ങനെ നോൺസെൻസ് പറയുന്നത്, ലോജിക്കില്ലാതെ സംസാരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഉദ്ദേശിക്കുന്നത് ലോജിക്കലി അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ സാധ്യമെന്ന രീതിയിൽ പറയുമ്പോഴാണ്. ആനയ്ക്ക് ചിറകുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ ആനയ്ക്ക് പറക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ലോജിക്കലായിട്ട് എത്താവുന്നൊരു കാര്യമല്ല. അപ്പോൾ ലോജിക്കൽ ഇമ്പോസിബിലിറ്റി അല്ലാതെ വേറെ ഏതൊക്കെ രീതിയിൽ ഇമ്പോസിബിലിറ്റീസ് ഉണ്ട്?
മറ്റൊന്നുള്ളത് ഫിസിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്. അതായത് പ്രകൃതിയിലെ കിടപ്പുവശങ്ങൾ, പ്രകൃതിയിലെ നടപ്പ് രീതികളെക്കുറിച്ച് നമുക്ക് ചില പരസ്പര ബന്ധങ്ങൾ അറിയാം. നമ്മളവയെ നാച്ചുറൽ ലോസ്, പ്രകൃതി നിയമങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ നിയമങ്ങൾ എന്ന് പറയുന്ന വാക്ക് ചരിത്രപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. ഈ ഇത്തരം നിയമങ്ങൾ അനുസരിക്കാനുള്ള ബാധ്യത പ്രകൃതിക്കില്ല. പ്രകൃതിയിലെ പല കാര്യങ്ങളും നടക്കുന്നതിനിടയിൽ ഒരു റെഗുലാരിറ്റി ഉണ്ട്, ക്രമമുണ്ട്, പരസ്പര ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെ മനുഷ്യൻ മനസ്സിലാക്കിയെടുത്തപ്പോൾ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ പ്രകൃതി ചില നിയമങ്ങൾ അനുസരിക്കുന്നത് പോലെയാണ് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളവയെ നാച്ചുറൽ ലോസ് അല്ലെങ്കിൽ പ്രകൃതി നിയമങ്ങളെന്ന് വിളിച്ചു എന്നേ ഉള്ളൂ. മനുഷ്യൻ്റെ മനുഷ്യനുണ്ടാക്കി വെച്ചേക്കുന്ന നിയമങ്ങൾ പോലെയല്ല അത്. അത് പ്രകൃതിയിൽ നിലനിൽക്കുന്ന ക്രമങ്ങളാണ്. അത് പക്ഷേ സയൻസിൻ്റെ നിരവധി ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ അത്തരം ക്രമങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ അതിന് വിരുദ്ധമാകുമ്പോൾ അത് ഫിസിക്കലി ഇമ്പോസിബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും നല്ല ഉദാഹരണം പെർപെച്വൽ മെഷീൻസ് എന്ന് പറയുന്ന നിരന്തര ചലനം നടത്തിക്കൊണ്ടിരിക്കുന്ന യന്ത്രങ്ങളെക്കുറിച്ചിട്ടുള്ള അവകാശവാദങ്ങളാണ്. അങ്ങനെ ഇൻ്റർനെറ്റിൽ വെറുതെ സെർച്ച് ചെയ്താൽ മതി, പെർപെച്വൽ മോഷൻ അല്ലെങ്കിൽ പെർപെച്വൽ മെഷീൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് മനുഷ്യർ ശ്രമിച്ചുകൊണ്ടിരുന്നത് നിരന്തരമായി ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഊർജത്തിൻ്റെ ഒരു കണ്ടിന്യൂസ് സപ്ലൈ തന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള അന്വേഷണം ഒരുപാട് തവണ ആളുകളെ മോഹിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ വളരെ വളരെ ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള രീതിയിൽ അത്തരം ശ്രമങ്ങളും അത്തരം ഉപകരണങ്ങൾ കണ്ടെത്തുകയും ഉപയോഗിക്കുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇന്നും പലരും അത്തരം കണ്ടെത്തലുകൾ പേറ്റന്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പേറ്റന്റ് കിട്ടിയതുകൊണ്ട്, പേറ്റന്റ് കൊടുക്കുന്നത് വേറെ ആരും ഇത് ചെയ്യാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളില്ല എന്നുള്ള ബോധത്തിന്റെ പുറത്തായിരിക്കാം. എന്താണ് പെർപെച്വൽ മോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് കറങ്ങിക്കൊണ്ടിരിക്കും സ്വാഭാവികമായിട്ട്, അതിൻ്റെ തന്നെ ചലനം അതിനെ നിലനിർത്തിക്കൊണ്ടിരിക്കും, പെർപെച്വലായിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കും. ആ മോഷൻ നമുക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാൻ, നിരന്തരം ഫ്രീ ആയിട്ട് എനർജി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാം. പക്ഷേ ഇത് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്ന അടിസ്ഥാന പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് അനുസരിച്ചിട്ട് എൻട്രോപ്പി എന്ന് പറയുന്ന അളവ് കൂടുന്ന ദിശയിലാണ് എപ്പോഴും പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഊർജ്ജം അനന്തമായി ഒരു സ്ഥലത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊരു ഫിസിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്. പ്രകൃതിയിലെ കാര്യകാരണ ബന്ധങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ അസാധ്യമാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും. അത് ഈ സയൻസിലൂടെ കണ്ടെത്തിയ അറിവുകൾ സ്വായത്തമാക്കിയ ആളുകൾക്ക് മാത്രം. നിങ്ങൾക്ക് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് അറിയില്ല, അങ്ങനെ ഒരു നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ല എന്നുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളുടെ മുമ്പിൽ ഒരു പെർപെച്വൽ മെഷീൻ്റെ ഐഡിയയുമായി വന്നാൽ അത് ഇമ്പോസിബിൾ ആണെന്ന് ജഡ്ജ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. പല ആളുകളും പലപ്പോഴും പല അന്ധവിശ്വാസങ്ങളുടെയും കപട ശാസ്ത്രങ്ങളുടെയും ഒക്കെ ഇരകളാകുന്നത് ഇത്തരം അജ്ഞത കൊണ്ടാണ്. അത് അസാധ്യമാണ് എന്ന് നിങ്ങൾക്ക് വിലയിരുത്താൻ കഴിയുന്നില്ല, നിങ്ങളതിൽ കബളിപ്പിക്കപ്പെടുന്നു. ഇനി ഈ ഫിസിക്കൽ ഇമ്പോസിബിലിറ്റിയുടെ ഒരുപക്ഷെ തുടർച്ച എന്ന് പറയാവുന്ന വേറൊരു ഇമ്പോസിബിലിറ്റിയാണ് തിയറട്ടിക്കൽ ഇമ്പോസിബിലിറ്റി അല്ലെങ്കിൽ സൈദ്ധാന്തികമായിട്ടുള്ള സാധ്യത. അത് ഒരു അർത്ഥത്തിൽ ഫിസിക്കൽ ഇമ്പോസിബിലിറ്റി തന്നെയാണ് എന്നും പറയാം. കാരണം പ്രകൃതിയെ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് ഒരുപാട് അറിവുകൾ ഇതുപോലെ നിയമങ്ങൾ എന്ന രൂപത്തിൽ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ മനുഷ്യന്റെ സാധാരണ എക്സ്പീരിയൻസിന് പുറത്താണ്. ഇപ്പൊ പ്രകാശ വേഗതയോട് അടുക്കും, ചലിക്കുന്ന ഒരു വസ്തുവിന്റെ വേഗം പ്രകാശ വേഗതയോട് അടുക്കുമ്പോൾ നമ്മൾ അപ്രതീക്ഷിതമെന്നോ നമുക്ക് കോമൺ സെൻസിന് നിരക്കാത്തതെന്നോ ഒക്കെ വിലയിരുത്താവുന്ന രീതിയിലുള്ള പല പ്രതിഭാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് വസ്തുക്കളുടെ നീളം ചുരുങ്ങുന്നതായിട്ട് നിരീക്ഷിക്കപ്പെടും, അവയുടെ മാസ് കൂടുന്നതായിട്ട് നിരീക്ഷിക്കാനാവും, അവയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സമയം സ്ലോ ആകുന്നതായിട്ട് നമുക്ക് നിരീക്ഷിക്കാനാവും. അതിനെ തിയറി ഓഫ് റിലേറ്റിവിറ്റി, ആപേക്ഷികതാ സിദ്ധാന്തം എന്ന് പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ മുമ്പോട്ട് വെച്ച സിദ്ധാന്തത്തിൽ ഈ ഇത്തരം ടൈം ഡൈലേഷൻ, ലെങ്ത് കൺട്രാക്ഷൻ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന പ്രതിഭാസങ്ങളാണ്. ഇത് വളരെ കൗതുകകരമായിട്ടുള്ള നമുക്ക് കൗണ്ടർ ഇൻറ്റ്യൂട്ടീവ് എന്ന് വിളിക്കാവുന്ന ചില ആശയങ്ങളാണ്. അപ്പോൾ ക്വാണ്ടം ഭൗതികത്തിലേക്ക് വരുമ്പോൾ quantum tunnelling, quantum superposition, wave function collapse എന്നൊക്കെ പറയുന്ന കുറേ വാക്കുകൾ അവിടെയും ഇതുപോലെ പരിചയപ്പെടും. ഇതൊന്നും നമ്മുടെ നിത്യജീവിതത്തിലെ അനുഭവങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നതല്ല. അപ്പോൾ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിലെ ഇത്തരം പല നിരീക്ഷണങ്ങളും നമ്മൾ പലതവണ ഉറപ്പിക്കുന്നതിലൂടെ അതൊന്ന് ഭൗതികശാസ്ത്രത്തിലെ ഏറ്റവും കോർണർ സ്റ്റോൺ എന്ന് വിളിക്കാവുന്ന ഒരു സിദ്ധാന്തമാണ്. അപ്പോൾ അത് പറയുന്നത് ഒന്നിനും പ്രകാശവേഗത്തേക്കാൾ കൂടിയ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് പ്രകാശവേഗത്തേക്കാൾ കൂടിയ വേഗത്തിൽ സഞ്ചരിച്ചു എന്നൊരു അവകാശവാദം വന്നു കഴിഞ്ഞാൽ അതൊരു തിയറട്ടിക്കൽ ഇമ്പോസിബിലിറ്റിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിനു മുമ്പൊരിക്കൽ ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ന്യൂട്രിനോകൾ എന്ന് പറയുന്ന കണികകൾ പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിച്ചതായി പ്രകാശ ആ അത്തരം പഠന ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. അന്ന് ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി തിരുത്തപ്പെടേണ്ടി വരുമോ എന്നുള്ള രീതിയിലുള്ള വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നുണ്ടെങ്കിലും അത് അത്രയും ഗൗരവത്തോടു കൂടി ആ പരീക്ഷണ ഫലങ്ങളെ പിന്നീട് പരിശോധിച്ചപ്പോൾ അത് പരീക്ഷണത്തിലുണ്ടായ പിഴവ് കൊണ്ടാണ് അത്തരം ഒരു കണ്ടെത്തലിലേക്ക് എത്തിയതെന്നും ആക്ച്വലി അവിടെ ന്യൂട്രിനോകൾ പ്രകാശത്തേക്കാൾ കൂടിയ വേഗത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ തിയറട്ടിക്കൽ ഇമ്പോസിബിലിറ്റീസ് എപ്പോഴും നമുക്കിങ്ങനെ നിലവിലിരിക്കുന്ന സിദ്ധാന്ത മാതൃകകൾ, തിയറട്ടിക്കൽ മോഡലുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. ഇനി ഇതിനൊക്കെ പുറമേയുള്ള ഒരു ഇമ്പോസിബിലിറ്റി ഉണ്ട്. അത് നമ്മൾ ഗണിതപരമായ കൃത്യതയോടുകൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇമ്പോസിബിലിറ്റി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത് പ്രാക്ടിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്. അതായത് തിയറട്ടിക്കലി അത് നടക്കില്ല എന്ന് പറയാൻ പോകുന്ന കാരണങ്ങളൊന്നുമില്ല. ഇപ്പോൾ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ള ഉദാഹരണം, ഒരു ആൾക്കൂട്ടം നിൽക്കുന്ന ഒരു ഉത്സവപ്പറമ്പിലൂടെ ഒരാൾ ഒരു കയ്യിലൊരു തയ്യൽ സൂചി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓടുകയാണ്, വേറൊരാൾ കയ്യിൽ ഒരു നൂല് പിടിച്ചുകൊണ്ട് ഓടുകയാണ്. ഈ നൂല് ഈ തയ്യൽ സൂചിയുടെ ദ്വാരത്തിനകത്ത് കയറാൻ സാധ്യതയുണ്ടോ? നമുക്കറിയാം, ആൾക്കൂട്ടത്തിനിടയിലുള്ള ഒരാളൊരു സൂചിയും പിടിച്ചുകൊണ്ട് ഓടുകയും വേറൊരാൾ നൂലും പിടിച്ചുകൊണ്ട് ഓടുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ നൂല് സൂചിക്കകത്ത് കയറുക എന്ന് പറയുന്നത് അസാധ്യമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ആ നൂല് സഞ്ചരിക്കുന്ന ദിശ ഈ സൂചിയുടെ ദ്വാരം സഞ്ചരിക്കുന്ന ദിശയ്ക്ക് നേരെ കൃത്യമായി വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കയറാൻ പറ്റും. പക്ഷെ അതിനുള്ള പ്രോബബിലിറ്റി വളരെ കുറവാണ്. അത് സൂചിക്കും നൂലിനും സഞ്ചരിക്കാൻ കഴിയുള്ള അസംഖ്യം ഡയറക്ഷനുകൾ പരിഗണിക്കുമ്പോൾ ഇവ രണ്ടും ഒരുപോലെ വരാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഇവയുടെ വലിപ്പം കൂടി പരിഗണിക്കുകയാണെങ്കിൽ ഇവ രണ്ടും ഒരുപോലെ ഇത്രയും കൃത്യതയോടുകൂടി നേരെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഫിസിക്കലി അത് ഇമ്പോസിബിൾ ആണ് എന്ന് നമുക്ക് പറയാം. അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണെന്ന് പറയാം, അത് ഫിസിക്കലി ഇമ്പോസിബിൾ അല്ല.
അല്ലെങ്കിൽ അത് ഇമ്പോസിബിൾ ആണെന്ന് പറയാൻ പോകുന്ന പ്രകൃതി നിയമങ്ങളോ തിയറട്ടിക്കൽ മോഡലുകളോ ലോജിക്കൽ പ്രശ്നങ്ങളോ ഒന്നും അവിടെ ഇല്ല. പക്ഷേ അത് പ്രായോഗികമായിട്ട് ഏതാണ്ട് അസാധ്യം തന്നെയാണ്. അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ അല്ലെങ്കിൽ ഹൈലി ഇംപ്രോബബിൾ എന്ന് നമുക്ക് വിളിക്കാം. അല്ലെങ്കിൽ ഞാനൊരു ഒരു പ്രത്യേക മണൽത്തരി എടുത്തതിന് ശേഷം ഞാനൊരു ബീച്ചിലേക്ക് എറിയുകയാണ്. എന്നിട്ട് ആ ബീച്ചിൽ നിന്നും എനിക്ക് ആ മണൽത്തരി കണ്ടുപിടിക്കണം. എത്രത്തോളം സാധ്യമാണ്? ആ മണൽത്തരി എനിക്ക് കിട്ടിക്കൂടാ എന്നൊന്നുമില്ല, അല്ലെങ്കിൽ ആ മണൽത്തരി അവിടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. തീർച്ചയായിട്ടും ആ മണൽത്തരി കണ്ടുപിടിക്കാനുള്ള തിയറട്ടിക്കൽ പോസിബിലിറ്റി അവിടെ ഉണ്ട്. പക്ഷേ കോടാനുകോടി മണൽത്തരികൾ കിടക്കുന്ന ഒരു ബീച്ചിൽ നിന്നും ഞാൻ ഉദ്ദേശിക്കുന്ന മണൽത്തരി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ് എന്ന് പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാധ്യത അസസ് ചെയ്യുന്നതിനേക്കാൾ വളരെ ബുദ്ധിമുട്ടാണ് അസാധ്യത അസസ് ചെയ്യുന്നത്. അതായത് ചില ഉദാഹരണങ്ങൾ, ഒരു ഉദാഹരണം കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ സാധ്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഒരു കാര്യം അസാധ്യമാണ് എന്ന് പറയാൻ ഒന്നോ രണ്ടോ നൂറോ ഉദാഹരണങ്ങൾ എന്ന് പറയുന്ന ചോദ്യത്തിനവിടെ പ്രസക്തിയില്ല. പക്ഷേ സയൻസിലൂടെ നമ്മൾ ഈ ലോകത്തെ മനസ്സിലാക്കുമ്പോൾ, ലോജിക്കിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പല കാര്യങ്ങളും ഇമ്പോസിബിൾ ആണ് എന്ന് ജഡ്ജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് വരും. അത് ഒരുപാട് കബളിപ്പിക്കലുകളിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ലോജിക്കിലൂടെ സയൻസ് പഠിച്ചിരിക്കേണ്ട, സയൻറ്റിഫിക്കായി ലോകത്തെക്കുറിച്ചിട്ടുള്ള ധാരണകൾ ഉണ്ടാക്കിയിരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.